ഹലോ ഗൈസ്, അപ്പം ഇന്ന് കളിക്കാൻ പോകുന്നത് ഡെത്ത് പാർക്ക് എന്ന് പറഞ്ഞൊരു ഗെയിമാണ്. അപ്പോൾ ഇവിടെ ഹൈഡ് അണ്ടർ, ഇവിടെ എന്താ ഒളിക്കാൻ പറ്റുന്നത് തോന്നുന്നു. അതാ ആ അവിടെ ഒളിക്കാൻ പറ്റുമോ? നല്ല ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ക്ലൗണ്, ക്ലൗൺ വെച്ചാൽ അത് ഓൻ വീടാണ്. ഓ, ഇതിപ്പോൾ എൻ്റെ വീടാണോ അതിപ്പോൾ ഓൻ്റെ വീടാണോ? ഇതിങ്ങനെ ഞാൻ ഇപ്പോൾ ഏത് റൂമിലാണുള്ളത്? ചിലപ്പോൾ ഓൻ്റെ കസ്റ്റഡിയിലായിരിക്കും. പിന്നെ ഇപ്പോൾ നമുക്കിത് ഇവിടെ നല്ല കീയാം. ഇവിടെ നിന്ന് take a key from the children's table. ഇവിടെ എന്തോ ഒരു ഇതുണ്ട്, സ്വർണ്ണം. അതിന് മുമ്പ് നമുക്കിവിടെ വേറെ എന്തോ, ഓ ഇത് ഹൈഡൻ ഐറ്റംസ് you found items. അവിടെ എന്തോ ഉണ്ട്. പിന്നെ എന്നാ ചിൽഡ്രൻസ് ഈ ടേബിളാന്ന് തോന്നുന്നു ഗെയ്സ്. യെസ്, ഇവിടെ ഒരു കീ കിട്ടിയിട്ടുണ്ട് ഗെയ്സ്. ആ നമ്മളെ റൂമിൻ്റെ കീ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് തുറക്കാൻ നോക്കണം ഗെയ്സ്. എന്താ തുറക്കാനകത്ത് ഗെയ്സ്? എന്തുവാ ഞാൻ കൂടെ ചെയ്യാൻ പറ്റുന്നില്ല ഇതിനല്ലേ? പിന്നെന്താ തുറക്കാനാവാത്തത്? ഇവിടെ നമുക്കൊന്ന് പോയി മൊത്തത്തിൽ കൂടി നോക്കി നോക്കാം. അപ്പോൾ ഇവിടെ ഉണ്ട് ഒരു സ്വർണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്വർണം എടുക്കാം. പന്ത്രണ്ട് റുപ്യ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ എന്തുവാ കുറേ എന്തോ ലെയ്ത്ത് ഉണ്ട്. ഏത് ഏതാ ഭാഷ കൂടെ നമുക്ക് അറിഞ്ഞൂടാ. അപ്പം നമുക്ക് അടുത്ത ഏത് തുറക്കാൻ പോകാൻ പറ്റുമോ നോക്കാം.
Six hours later.
അപ്പോൾ ഗെയ്സ്, നമ്മൾ പുറത്തെത്തിയിട്ടുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ താക്കോലെടുത്ത് ചമ്മിലേക്ക് ഇടുക ചെയ്യേണ്ടത്. അങ്ങനെ ഇട്ടരാണ് പുറത്തുന്നത്. അപ്പോൾ നമുക്ക് പിന്നെ ഒരു കോയിൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയേക്കാം. ഇവിടെ എന്തോ ഡെത്ത് പാർക്ക് എന്നാണ് എഴുതിയത്. ഇവിടെ എന്തോ കത്തുന്ന എന്തോ ലൈറ്റ് ചുവന്ന കളർ, അതാ കണ്ടു പോകാം. ട്രെയിൻ ടിക്കറ്റാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ട്രെയിൻ ടിക്കറ്റ് ഉപയോഗിച്ചാൽ ട്രെയിനിൽ കയറി അതായിക്കോളും. അതാ ഓനാ നടന്നു പോകുന്നത്, ഓൻ പൊട്ടനാന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ട്രെയിനിൻ്റെ അടുത്തേക്ക് ഓടാം. ട്രെയിനിൻ്റെ അടുത്തേക്ക് പോകാൻ ട്രെയിൻ എവിടെയാണ് കേസുള്ളത്? ഇവിടെ എന്താ ട്രെയിനിൻ്റെ ഏരോ മാർക്കെല്ലാം കാണിച്ചു തരുന്നുണ്ട്, അതുകൊണ്ട് പ്രശ്നമില്ല. ഇവിടെ ഇതാണ് ട്രെയിൻ. ആ ഇതാണ് കൗണ്ടർ, ടിക്കറ്റ് കൊടുക്കുന്ന കൗണ്ടർ. ഇവിടെ നല്ല ആ ഇവിടെ ആ ഇവിടുത്തെ ബട്ടൺ ഞെക്കാനായിരിക്കും സംഭവം. അപ്പോൾ ഗൈസ് ഇവിടെ എന്തുവാ? ആ ഇത് നമ്മൾ താക്കോൽ എടുത്ത പോലെയും കൊടുക്കണ്ടേ. ഇതെടുത്തിട്ട് അതിലേക്ക് ഇടുക. അപ്പോൾ പച്ച കത്തിയിട്ട് ട്രെയിൻ ഇനി വരണ്ടേ? ഓ കേറാത്ത നന്നായിട്ടോ, അല്ലെങ്കിൽ നേരത്തെ കൊക്കയിലൊക്കെ പോവാം. ഇവിടെ അപ്പോൾ പിന്നെയും പൈസ കിട്ടിയിട്ടുണ്ട് ഗെയ്സ്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ടേക്ക് പോകാം. ഇങ്ങോട്ടേക്ക് എന്തോ നമ്മൾ ചുവന്ന കത്തുന്ന കണ്ടിട്ടില്ലേ? അപ്പോൾ അതെടുത്തിട്ട് പോകുന്നതിൽ നല്ലത്. പിന്നെ തിരിച്ച് വരണ്ട, എന്തെങ്കിലും ആവശ്യം ഉണ്ടാവും. അപ്പോൾ ഗുഗോട്ട് പ്ലാങ്ക്സ്, അപ്പോൾ അത് എടുക്കാം. നമുക്ക് കയ്യിൽ വെച്ചിട്ടുണ്ട് ഗോട്ട് പ്ലാങ്ക്സ്. നമ്മൾ ചെന്നു ഗെയ്സ്. ഇവിടെ എവിടെയോ ആ ഇവിടെ എന്താ എന്തുവാ ബിൽഡിങ്സ്? അവിടെ എന്തോ ബിൽഡിങ്സ് ഉണ്ട് കേട്ടോ. നമുക്ക് ഈ സ്ഥലമെല്ലാം പരിചയമില്ലല്ലോ, പരിചയപ്പെട്ട് വരുന്നില്ലല്ലോ. I can't walk. എന്തുവാ യെസ് ഗേസ്, ഇത് തന്നെ പലകെടുത്ത് അങ്ങോട്ട് വെക്കലേ സംഭവമുള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളതങ്ങനെ വെച്ചിട്ടുണ്ട്. അടിപൊളി സെറ്റ്. ഓ കണ്ട് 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 ഓടി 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 ഓടിക്കോ. ഏതാടാ ഓൻ ഓട്? ഇതിപ്പോൾ എടുത്ത് കൂട് ഇവിടെ നിൽക്കുക. ആ ഇതിലോട്ട് പഠിച്ചു പോവാ. ഓ ജസ്റ്റ് ഞാൻ മെല്ലെ ഓടുന്നല്ല. ഇപ്പം ഞാൻ ആ സ്റ്റെക്കായി പോയിക്കാ. അതായത് ഇങ്ങനെ ഓടാൻ പറ്റുന്നുണ്ട്. ഇവൻ സുഖമായിട്ട് തന്നെ പിടിക്കാനു. ഓ പറഞ്ഞ് നാക്കെടുത്തില്ല, അപ്പുറത്തേക്ക് പിടിച്ചേക്ക്. പിന്നെ ഗേസ് പിന്നെയും കളിക്കേണ്ടി വരുമോ? പിന്നെ ഇവിടെ താക്കോലുണ്ടോ? അങ്ങനെ എടുക്കണോ? അല്ല കേട്ടോ, ഇവിടെ താക്കോലൊന്നും കാണില്ല. പാതി മുതലല്ലേ, രക്ഷപ്പെട്ട്. ഇനി ഒറ്റ പോക്കാൻ പോയാൽ മതി. ഇതുകൊണ്ട് death park. ഓ പാതി മുതലില്ല. പിന്നെ ട്രെയിനിൻ്റെ അടുത്ത് നമ്മൾ പോയല്ലേ, പിന്നെ എന്തിനാ അങ്ങോട്ട് പോയല്ലേ? നമുക്ക് ഈ സ്ഥലമൊന്നും അറിഞ്ഞൂടാലോ. സ്ഥലമൊക്കെ ഒന്ന് നോക്കണം. ഇവിടെ എന്തുവാ? ഇവിടെ കുറേ ഓ ഇവിടെ ഒന്നും തിരിയുന്നില്ല. എന്താണ് കേസ്, ഒന്നും മനസ്സിലാവുന്നില്ല കേസ്. ഇപ്പോൾ ട്രെയിനിൻ്റെ ഇത് നമ്മൾ വന്നതല്ലേ, പിന്നെ അതിനങ്ങോട്ട് പിന്നെയും പോന്നേ. ഓ എന്തുവാ? സേവ് ഗെയിം സേവ് ആക്കണോ? ആയിക്കില്ല ആയിക്കില്ല. സേവ് ആക്കാലോ, ധൃതിപ്പെടല്ലേ, സേവ് ആക്കാം. ഞാൻ അവിടെ നിന്ന് കോയിൻസ്. കേസ് നമുക്ക് ഈ സ്കൂളിനടുത്തൊക്കെ പോകണോ? ഇവിടെ എന്നാ ചോരക്കള. എന്തായാലും നമുക്ക് ഈ സ്കൂളിനടുത്തേക്ക് ഒന്ന് പോയി നോക്കാം. ലോക്കഡ്. ഇവിടെ എന്താ നമ്പർ അടിച്ചു? എനിക്കറിഞ്ഞൂടാ കോഡ്. ആ എനിക്കറിഞ്ഞൂടാ എന്നാ പറഞ്ഞത്. ഞാൻ കണ്ടുപിടിക്കണില്ലേ അതും? ഓക്കെ, അതും കണ്ടുപിടിക്കാം. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ കോഡ്? നമ്മൾ മൊത്തം ഇൻവെസ്റ്റിഗേഷൻ. ഓ താഴെ മൊത്തം പുകയാണ്, മഞ്ഞാണ്, സീനാണ്. എൻ്റെ പൊന്നും കേസ് ഒന്നും മനസ്സിലാകുന്നില്ല. ഡോറും തുറക്കുന്നില്ലല്ലോ കേസ്. ഇവിടത്തേക്കൊന്നും കാണിച്ച് ആ പതിനെട്ട് റുപ്യ ഇട്ടിട്ടുണ്ട്. ഏത്തഞ്ച് റുപ്യക്ക് ഈ പൈസ എന്തിനാണ് സംഭവം എന്നൊക്കെ ഒന്നും കേസ്. അങ്ങോട്ട് എന്തുവാ? ആ ഇവിടെ ഒളിച്ചിക്കാം കേട്ടോ, ഇങ്ങനെ ഒളിച്ചിക്കാം. ഓക്കെ കേസ്, അപ്പോൾ ഇത് എവിടത്തേക്കാ പോകേണ്ടത്? എന്താ? ആ നമ്മളെന്തേലും വന്നേ ഇവിടെ നമുക്ക് വേറെ ജോലിയില്ലേ? കോഡ് കണ്ടുപിടിക്കണ്ടേ, അതിൻ്റെ ഉള്ളിൽ കയറണ്ടേ? ആ കോഡിനെ എവിടെ പോയി തപ്പും? ആ നമുക്ക് മറ്റേ സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. യെസ്, ഇത് തന്നെ. ആ കോടി ഇപ്പോൾ എവിടെ പോയി കണ്ടുപിടിക്കുന്ന ഒരു പിടിയുമില്ല ഗൈസ്. ആ കോടി ഇതാ അങ്ങോട്ട് പോയ അതെന്തുവാ ഗൈസ്? നമുക്ക് അടുത്ത തുണി ഇത് കിട്ടിയിട്ടുണ്ട്, ക്ലൂ കിട്ടിയിട്ടുണ്ട്. Took S light, took S light light അടുത്ത ക്ലൂ ആണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇവിടുത്തെ കമ്പൗണ്ടൊന്നും ഒരു ഇതുമില്ല കേട്ടോ, എത്തും മുടിയില്ല കേസ്. ഇതെന്താ ഇത് തുറക്കണമെന്നാവില്ല. എന്തായാലും ഇവിടെ നിന്ന് കീ ആ കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ട്. എത്രയാണ്? രണ്ട് റുപ്യ. രണ്ട് റുപ്യൊക്കെ ഇത്ര കഷ്ടപ്പെട്ടെ. നമുക്കിനൊന്നും കൂടിയും എവിടത്തേക്കാണ് പോയിനി? ഒന്നും തിരിയുന്നില്ല കേസ്. നമുക്ക് ആദ്യം സ്ഥലം അടിച്ചു പറക്കണം. ഇതൊന്നും ഇവിടെ ടിക്കറ്റ് കൗണ്ടർ എന്താ ചോപ്പ്? ആ ഇത് നമ്മൾ വന്ന സ്ഥലമില്ലേ? ഇങ്ങോട്ട് തന്നെ പോകുന്നത് പിന്നെ. ഓ ഇത് അങ്ങോട്ട് പോകേണ്ടത്. ഇതെന്തുവാ? കുതിര നമ്മളെ ഇവിടെ എന്തോന്നല്ലോ. Like something hundred blood guys. ഇതെവിടെയോ ഞാൻ കണ്ടിക്ക്. അതായത് ഞാൻ ഇങ്ങനെ എവിടെയോ കറങ്ങി പോകുമ്പോൾ ഒരു എന്തോ ഇത് കണ്ടിക്ക്. പിന്നെ അമ്മ കാര്യമാക്കിയില്ല. എന്തായാലും അങ്ങോട്ടേക്ക് പോകാം നമുക്ക്. അത് എവിടെയാ എനിക്ക് ഉറപ്പില്ല. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി നോക്കി നോക്കാം. ഇവിടത്തേക്കാ. ആ യെസ്, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നേരത്തെ തന്നെ ഓൻ ഓടിച്ച് കയറി ഇവിടെ ഇത് കണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ എടുക്കാൻ പറഞ്ഞത് അതാ കണ്ടു. ഇത് തന്നെ ഉറപ്പായി തന്നെയാണ്. വാട്ടർ വെള്ളമൊക്കെ എന്തിനാന്ന് ആർക്കറിയാം. ഇങ്ങോട്ടേക്കിനോ ഇങ്ങോട്ടേക്കല്ല ഇങ്ങോട്ടേക്കാ. ഇത് സ്ഥലം ഒന്നാമത് എവിടെയും തിരിയല്ല കേട്ടോ, അത്രയ്ക്ക് ഇതാണ്. ഇപ്പം എന്താ വരാത്ത വിളി? എന്താ മോൻ നമ്മളെ ഒച്ച കേൾക്കുന്നില്ലേ? ഇത് മെല്ലെ എടുക്കുക. ഗൈസ് നമ്പർ കിട്ടി, മുപ്പത്തഞ്ച് എഴുപത്തെട്ട്, മുപ്പത്തഞ്ച് എഴുപത്തെട്ട്. ഓ ഗൈസ് ഇതിന് സ്റ്റാർട്ടായി. എന്നെ ഓ ഇത് നമ്മളുടെ സ്റ്റാർട്ടാക്കോ? എമ്മ കറക്കോ? ഏതാ കറക്കോ? ഒന്നും മനസ്സിലായി. ഇത് കണ്ട് കണ്ട് എൻ്റെ തല കറങ്ങുന്നു ഗൈസ്. ഇപ്പൊ ഒന്നും കറങ്ങാൻ നിർത്തണ്ട, ഓൻ പുറത്തുണ്ട്, എന്തായാലും പിടിക്കൂ. നിർത്തിയാ ഇപ്പൊ ഓൻ വരുന്നതിന് പോകുന്ന സ്ഥലം കൂടാ. ഏ പോയി ഒന്ന് വരാത്ത പിടിക്കേ. ഗൈസ് ഓൻ പോയി ഗൈസ്. ചുമ്മാ നമ്പർ ഇങ്ങനെ നമ്മളെ അടുത്ത് എടുക്കണോ? കാറിലേക്ക് ഇതാക്കണോ? സംഭവം എന്താ? നമ്പർ അടിച്ചു നോക്കാം. മുപ്പത്തഞ്ച് എഴുപത്തെട്ട് കേട്ടോ. നമുക്കിങ്ങനെ സ്കൂളിലേക്ക് പോവാം. ഈ സ്കൂളിനി എവിടെയാണോ അതും മറന്നുപോയി. ട്രെയിനിൻ്റെ അങ്ങോട്ടാന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് പോയോക്കാം. പിന്നെ യെസ്, ആ ഇവിടെ നമുക്ക് കയറി വെക്കാം. ഇവിടെ ഒരു എന്താ ഇവിടെ സേവ് ബട്ടൺ ഉണ്ട്, സേവായി കളയാം. യെസ്, എന്ത് ചോദിക്കാ, സേവ് ആക്കി. ആ സേവ്ഡ് ആയിട്ടുണ്ട്. അതിന് നമുക്ക് നേരെ സ്കൂളിൻ്റെ അടുത്തേക്ക് പോവാം. സ്കൂളിൻ്റെ അടുത്തേക്കാണ് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ അതാ സ്കൂൾ കണ്ടിട്ടുണ്ട് ഗൈസ്. ചുമ്മാ അതിൻ്റെ അടുത്തൊരു പരസ്യവും വന്ന് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ പോയേക്കാം. നമ്പറൊന്നും അടിക്കാൻ പറ്റാത്ത ഗൈസ്, നമ്പർ അടിക്കാൻ പറ്റാ. ഓ ഗൈസ് തന്നെ നമ്പർ അടിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ രണ്ടാമത്തെ ലെവലെത്തിയിരിക്കുന്നു.
അപ്പോൾ നമ്മൾ അതിഗംഭീരമായി രണ്ടാമത്തെ ലെവൽ എത്തിയിട്ടുണ്ട്. ഓ, രണ്ടാമത്തെ ലെവൽ എന്താണ്? Enter the main building. Main build goes upstairs to the second floor. രണ്ടാമത്തെ ഫ്ലോർ പോയിട്ടാണ് നമ്മോട് പറയുന്നത്. രണ്ടാമത്തെ മെയിൻ ഉള്ളിൽ പോകാൻ പറ്റില്ല, മോ മൊത്തം ഇരുട്ടാണ് കേസ്. രണ്ടാമത്തെ ഫ്ലോറിൽ അങ്ങനെ പോവാ. ഇത് മൊത്തം ഒരു ടൈം ലൂപ്പ് പെട്ടാൽ മതിരി, മറ്റേ നമ്മളെ the baby in യെല്ലോയിൽ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കുടുങ്ങിയ മാതിരി. അപ്പോൾ ഇവിടെ എന്തുണ്ടോ? ആ, ഇവിടെ പൈസ ഉണ്ട് കേസ്. മുപ്പത്തെട്ട് റുപ്യ ഇട്ടിട്ടുണ്ട്. വാവ്. ഓ, കണ്ട് കണ്ട് ഓനല്ലാതെ ഇങ്ങോട്ടേക്ക് എവിടത്തേക്കെങ്കിലും പോവാ. ഇതെന്തുവാ? വെറും ഡോറാ. വേഗം പൊടി പൊടി പൊടി. ഇവിടെ എന്താക്കാനാ? ഓ ഓ മാണ്ട മാണ്ട. ഓ, ഒന്നുകൂടെ പാർക്കാൻ വേണ്ടി വരുവാ എനിക്ക് തോന്നി. എന്താണ് കേസ്? ഏ നമ്മൾ പുറത്തെത്തിക്കാളുള്ളൂ കേട്ടോ, പ്രശ്നമൊന്നുമില്ല. ഞാൻ വെച്ച് അങ്ങ് പിന്നെ റൂമിൽ തന്നെ പോയി പെടുന്നു. ഭയത്തിനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്കിനി ഒന്നുകൂടെ പോയി നോക്കാം. ഇതേതാ റൂം? ഇത് ലൈബ്രറിയോ? ഇവിടെ ലൈബ്രറി ഒക്കെ ഉണ്ട്. ഇവിടെ പഠിക്കട്ടോ. ക്ലൗണ് പുസ്തകം വായിക്കലുണ്ടെന്ന് തോന്നുന്നു. ക്ലൗൺ എന്നല്ലേ അവൻ്റെ പേര്? ശരിക്കും അറിയത്തില്ല. ആ, ഇവിടെ എന്തോ കിടക്കുന്നുണ്ട് കേസ്. ടോർച്ച്. എനിക്ക് തോന്നുന്നത് അത് ഈ ഒരു ഇത് കണ്ടില്ലേ, ഒരു ഓ ഒരു നമ്മളെ ഗ്യാപ്പ്, അത് നല്ല ഇരുടല്ലേനോ, അതിലേക്ക് വെളിച്ചോടിച്ച് പോകണ്ട് ചായക്കുമോ എല്ലാം. പക്ഷെ ഓ ഓ ജസ്റ്റ് മിസ് അല്ലേ, ഇപ്പം പിടിക്കേനു. പിന്നെ റൂം പോയി കുത്തിരിക്കേണ്ടി വരും. അതല്ല തോന്നുന്നത്, മേലത്തെ ബിൽഡിങ്ങിലേക്ക് പോകാനുള്ള എന്തോ ഇതാണ്. എന്തായാലും ഇത് കയ്യിൽ വെച്ചേക്കാം. ഇപ്പോൾ ഇവിടുന്ന് മെല്ലെ അവൻ പോയിട്ടുണ്ടാവും. എന്തൊക്കെയോ ഒച്ചപ്പാടെല്ലാം കേട്ടിട്ടുണ്ട് ഗൈസ്. ഇപ്പം നടന്നു വരുമ്പോൾ നമ്മളെ ഹാർട്ട് ബീറ്റ് കൂടും, പിന്നെ നടക്കുമ്പോൾ ഒച്ച എല്ലാം വേറെ ലെവലാട്ടോ. എല്ലാം നമുക്ക് കീയാം. നടന്നു വരുമ്പോൾ നല്ല ഒച്ചയൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് വേഗം തിരിയൂ. ഇതെന്തുവാ മൊത്തം ഇരുട്ടാണല്ലോ. ടോർച്ച് ഉപയോഗിക്കണോ? ഇത് കാണുന്നില്ലല്ലോ. ടോർച്ച് അടിച്ചൊന്നും കാര്യമില്ല ഗൈസ്. ടോർച്ച് അടിച്ചിട്ട് ഒന്നും കാണുന്നില്ല, വെറുതെ ചുമ്മാ ടോർച്ച് പോയി. ടോർച്ച് അവിടെ തന്നെ എൻ്റെ കയ്യിലുണ്ട്. അതല്ല, ഇതെന്തുവാ വേറെ സ്ഥലം? What is this? ഓ കണ്ട് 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 കണ്ട്. ഏയ്യേ, ഇവൻ പൊട്ടൻ, എന്നെ കണ്ടില്ല. ആ, മറ്റേ സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കൊച്ചു കൊച്ചു സാധനം. അപ്പം നമുക്കിനി എന്തുവാ? ആ, അവിടെ എന്തോ കത്തുന്നുണ്ടല്ലോ. ഫുഡ് സ്റ്റാൾ കീ കിട്ടിയിട്ടുണ്ട്. ആ, നമുക്കൊരു കീ കിട്ടിയിട്ടുണ്ട്. എവിടെയെങ്കിലും ഉപയോഗിക്കപ്പെടുമായിരിക്കും. നമുക്ക് എന്തായാലും ഇവിടെ ഒരു വിളിച്ച്. ഓ, ഇതെന്തുവാ ഇവിടുത്തെ കറണ്ടിലൊന്നും അടിച്ചില്ലേ? ഫ്യൂസ് ഊരി കൊണ്ടുപോവോ? കറണ്ട് ബില്ലൊന്നും അടിച്ചിട്ടില്ലാന്ന് തോന്നുന്നു കേസ്. ഫ്യൂസ് ഊരി കൊണ്ടുവന്നാന്ന് തോന്നുന്നു. കറണ്ടെല്ലാം ഇങ്ങനെ മിന്നി മിന്നി കളിക്കുന്നുണ്ട്. അതോ എന്തോ എന്തോ പറ്റിയിട്ടുണ്ടാവും അല്ലേ? ഇവിടെ കുറേ ഇവിടെ എവിടെയോ ഒരു വാതിലുണ്ടാവും. എവിടെയാണ് വാതിൽ?
കണ്ടു കണ്ടു കണ്ടു, ഓടി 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 ഓടി. ഇവിടെയാന്ന് തോന്നുന്നു, ഇതാന്ന് തോന്നുന്നു ലോക്കഡ്. ഇതന്നെ. താക്കോൽ. ഓ പിടിച്ച് പിടിച്ച്. ഓ അല്ലോ, ഇതെങ്ങനെ സഹിക്കും ഗൈസ്. വീണ്ടും റൂമിൽ തന്നെ എത്തി. ഓ ഇനി എന്ത് ചെയ്യും? ഓ ഇനി ആദ്യം മുതൽ കളിക്കണ്ടേ?
Two hours later.
അപ്പോൾ നമ്മൾ പിന്നെ ഇവിടെ തന്നെ എത്തിയിട്ടുണ്ട്. താക്കോൽ ഇവിടുന്ന് മേലത്തെ ഫ്ലോറിൽ പോകുന്നു, അത്ര തന്നെ. എന്താണ് ഗൈസ്? ആ താക്കോൽ എടുത്തിടാം. I can't use it. എന്ത് തുറക്കാത്ത എന്താണ്? ചുമ്മാ പറ്റുന്നില്ല. ഓ പിന്നെ മരിച്ചു ഗൈസ്. എന്ത് പറ്റിയൊന്നും മനസ്സിലാകുന്നില്ല. ഇനി ഫസ്റ്റ് കളിക്കാനൊന്നും പറ്റില്ല. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye guys.